അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നു. അവനെ പിടിച്ച മറ്റേ
പൂച്ച അവിടെ 16-ല് ചാടി കളിച്ചിട്ടുണ്ട്.
ആ 12-ല് പിടിച്ചാക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്, കളി സ്റ്റാർട്ട് ചെയ്.
സ്റ്റാർട്ട് ചെയ്യും മൈന അങ്ങോട്ട് അവിടെ നോക്കിക്കൊണ്ടിരിക്കാണ്ട്.
കേറുക.
നമ്മളെ ക്ലാന്റെ പേരെന്താടാ?
കുപ്പി അല്ല, കുപ്പിയല്ലേ, സീറോ ഓവർ.
TGTI നിടാ, അല്ലാതെ പേര് ഫസ്റ്റ് അക്ഷരം.
കളി ചാട്ടായി ഡെയിലി ഏതിലിടാനായിട്ട്.
ആജാ ബേട്ടാ toxic.
ഓ
Sherlock Sherlock
ഊപ്പർ ഊപ്പർ ആജാ.
സൂപ്പറാ.
കുലുസുമ്പിനെ പ്രത്യേകം നോക്കണം കേട്ടോ, അവ ഏതെങ്കിലും കാട്ടിൽ കയറി ഒളിച്ചിരിക്കും.
കുൽസുമി കേറിയില്ല.
ഇല്ല, കേറിയിട്ടില്ല.
കുലുസുമ്പില്ലേ വന്നത്?
അവനാണ് പൂച്ച, കുലുസുമ്പിക്കാണ് പൂച്ച.
അരേ ഭായ് ഊപ്പർ ആജാ.
ഊപ്പർ ഏത് ഊപ്പറാടാ?
നമ്മളെ ഇത് തന്നെ ഈ VC.
General VC ആണാ? ഏതിലാ നമ്മുടെ ടീമിന്റെ പേരെന്നിട്ടാ?
നമ്മള് വന്നു, നിങ്ങള് ഞാൻ ഡ്രാഗ് ചെയ്തു.
ആണാ?
നമ്മൾ തന്നെ ടീം toxic.
അതെ.
IGL toxic എവിടെ ഇറങ്ങും നമ്മള്?
ബ്രോഡ്കാസ്റ്റിന്റെ ടീമിനെ അടിച്ചിരണേ, നോക്കിട്ട് കാര്യല്ല.
എടാ
എന്താ പറ്റിയടാ?
ആ ഓക്കെ, പഴയ പോലെ ഒന്നുമല്ല. FPS scene നന്നാണേ.
ഏടാ, ഇതിന് മേലെ കയറാൻ പറ്റുമോ? ഏതല്ലേ ഏടാ കപ്പലോ?
ആരെ ഇറക്കണ? ബ്ലാസ്റ്റർ ഇറക്കാം നമ്മളെ ബ്ലാസ്റ്റർ.
ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഭീകരമായ വർഷങ്ങളിൽ ഒന്നായിരിക്കും 2026.
ദാമു
എങ്ങനെ പറയടാ?
എയറിലേക്ക് നോക്ക് ഞാൻ.
എവിടെ?
എവിടെ? നീ എവിടെ?
വാവ്.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ?
പറയൂ.
പോയടാ പാവം.
എടാ നിങ്ങൾ ഇന്നൊന്ന് ഈ സമയത്ത് രാത്രി ഒന്ന് പുറത്തിറങ്ങിയിട്ട് ആകാശത്തേക്ക് നോക്കടാ.
എടാ ഫുൾ മൂണല്ലേ?
117 വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു മൂണ് വരുന്നത്.
ആണോ? നോക്കട്ടെ നോക്കട്ടെ, ഒന്ന് നോക്കണല്ലോ.
ആ വെറും അപൂർവ ദിനങ്ങളിലൊന്നാട്ടോ. ഇനിയിപ്പോ ഇങ്ങനെ വരണമെങ്കിൽ മിനിമം ഒരു 100 years എങ്കിലും കഴിയേണ്ടി വരും. അതായത് ഇപ്പൊ ഇതുവരെ കണ്ടതിൽ വെച്ച് ഭൂമിക്ക് ഏറ്റവും അടുത്തായിട്ടാണ് ചന്ദ്രൻ നിൽക്കുന്നത്. ചന്ദ്രനും സൂര്യനും ഇപ്പോ അത് ഇന്നത്തെ ഒരു പ്രതിഭാസമാണെന്നാണ് പറയുന്നത്. ഇപ്പൊ എത്രത്തോളം ഉണ്ടാവുന്ന അറിയില്ല. എടാ ഇവൻ പോയോ? എടാ ഇന്ന് നാളെ രാവിലെ വരെ ഉണ്ടാവോടാ.
ദാമു നമ്മളെവിടെ ഇറങ്ങും? എടാ ഓറഞ്ചിലൊന്നും ഇറങ്ങില്ലേട്ടാ, അടിച്ച് പണ്ണവന്മാര്.
പോടാ, നമ്മളടിക്കും കണ്ടോ?
നിനക്കിതെങ്ങനെ അറിഞ്ഞ്?
ഞാൻ ഇറങ്ങിയിട്ടില്ല, ഞാൻ കുറച്ച് കഴിഞ്ഞാ ഇറങ്ങും.
ദാമു.
പറയടാ.
ദാമു ഇതെങ്ങനെ അറിഞ്ഞ്?
ഏ?
ഫുൾ മൂണ്ട കാര്യം ഇതെങ്ങനെ അറിഞ്ഞ്?
ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്യണം. ഇങ്ങനത്തെ നല്ല എനിക്ക് ഈ ന്യൂസ് അങ്ങനത്തെ ഒക്കെ ഫോളോ അപ്പ് ചെയ്യുന്ന ആളാണ്. കുറച്ച് ഇങ്ങനത്തെ ഒക്കെ പിരാന്തുണ്ട് കൂട്ടിക്കോ. ഹിസ്റ്ററീസ് അതേപോലത്തെ ഇങ്ങനത്തെ കൊറേ സംഭവങ്ങളൊക്കെ.
നാല് പേര്, നാല് പേര്, നാല് പേര്.
നാല് പേരാ? എവിടാ?
അത് നമ്മള് ബാക്കിലാണ്. നമ്മള് ഫസ്റ്റ് ഇറങ്ങാം, നമുക്ക് ഫസ്റ്റ് ഇറങ്ങാം, ബാക്കിലാണ്.
എടാ ഞാൻ വെറുതെ പറഞ്ഞ, നമ്മള്
എടാ ആളുണ്ട്, ദേ, ദേ ആളുണ്ട്.
അവന്മാർ തിരിഞ്ഞ് അവിടെ കയറി, അവിടെ കയറി. നമ്മള് ഫസ്റ്റ്.
എടാ ഈ കാർ എടുത്തൊന്ന് സേഫ് ആക്കിയേക്കെ.
എടാ ഞാൻ ചുമ്മാ നമ്മള് നാല് പേര് പറഞ്ഞിട്ട് നിലവിളിച്ചതാ.
അല്ലടാ.
എനിമി.
അത് ഞാനല്ല ഇറക്കുന്നത്, ഫസ്റ്റ് ഇറങ്ങും നമ്മള്
അതെ.
ഏത്?
എന്ന് പറയുന്നേ.
ട്രൂ ഐജെ ഏത്?
അതെ.
ദാമു ആണെന്ന് കോളൊക്കെ ചെയ്യണത്.
ആ ശരി എന്നാ. അപ്പൊ അതിന് സാക്ഷ്യം വഹിച്ചില്ലേ നിങ്ങള്?
അത്രേ ഉള്ളൂ. ഏതിന്?
ഇനി നമ്മളിനി തലമുറക്ക് ഇനി കാണാൻ പറ്റൂല. അതായത് നമുക്ക് മക്കളുണ്ടായ അവർക്ക് ഈ ഒരു പ്രതിഭാസം കാണാൻ പറ്റില്ല.
ഞാൻ പോയി കണ്ടിട്ടാ, കണ്ട് കണ്ട് ഉഷാറ്.
ഞാനും കണ്ട്.
As a space enthusiast I am very.
എടാ മറ്റേ ഇതുണ്ടോ നോക്കാം, ഭയങ്കര ക്ലിയർ ആയിട്ട് കാണും. നിങ്ങളൊക്കെ ഫോൺ ഏതാ?
എന്റെ ഫോൺ ശോകടാ.
നല്ല ക്ലിയർ ആയിട്ട് കാണും. ഇത് ചെയ്താ മതി.
എതുക്കടാ എതുക്കടാ തമ്പി. അതൊക്കെ
ഐഫോണൊക്കെ എന്നാ ഉണ്ടായിരുന്നല്ലേ?
അതെ.
ഐഫോൺ വേണമെന്നില്ലടാ, മറ്റേ നോക്കല്ലേ.
നോക്കിയാ
വണ്ടി കണ്ടേ.
എവിടെ മാർക്ക്? ഏത് ഭാഗത്ത്?
പോയി പോയി. അവന്മാരെ നിർത്തിയിട്ടില്ലാന്ന് തോന്നുന്നു. ഇത് സൗണ്ട് അങ്ങനെ പോയി.
എടാ അതിന് അവന്മാരാണോ നമ്മുടെ ഫ്രണ്ടിൽ ഉള്ളവന്മാരാണോ?
പറയാൻ പറ്റൂല, കാരണം അവർക്ക് അവിടെ വെറും 4 വീടുള്ളൂ.
വെയിറ്റ് ചെയ്യാൻ വേണ്ടി പോയതാ, അറിഞ്ഞൂടാ.
വെയിറ്റ് ചെയ്യണല്ലോ, അവന്മാര് വേറെ സ്ഥലത്ത് നിന്ന് കുത്താനിരിക്കും ആയിട്ടാണോ? എടാ കാർ സേഫ് ആക്കിയില്ലടാ, നമുക്ക് പോവാൻ വേണ്ടിയായിരുന്നേ, അല്ലെങ്കിൽ നമ്മൾ പെട്ട് കൂടാതാ.
ആ നമ്മുടെ അടുത്ത് കാറുണ്ടടാ.
ആ കാർ ഇവിടെ ഉണ്ടായതേ, ആ പച്ച.
പച്ച.
സ്നൈപ്പർ ഉണ്ടോടാ എവിടെയെങ്കിലും? Bolt action?
No bro. എടാ ഇവിടെ നോക്കടാ, ലൂട്ടൊക്കെ. ഓക്കെ. ആ ഇല്ല.
അതേതായിരുന്നടാ ടീം?
ഏത്?
ഒരു ഐഡിയ ഇല്ല.
അറിയില്ലടാ, സ്കിന്നൊന്നുമില്ല. ഓകില്ല ബ്രോ, M4 ഉണ്ട്. എന്റെ മാർക്കിൽ M4 ഉണ്ട്.
അവന്മാര് ഇവിടെ കൂടി കയറിയാലേ വരാൻ ചാൻസ് ഉള്ളൂ, അതാണ്. ബാക്കി എല്ലാ ആംഗിളും നമുക്കറിയാൻ പറ്റും.
നമ്മൾ ശ്രദ്ധിച്ചോ?
ചാൻസ് ഉണ്ട്.
20-ലാ?
ഇതൊരു കാറ്റ്
Okay okay okay.
Dead ഷോട്ടിന്റെ ടീമല്ല, യു അല്ല എന്തായാലും. ARന്റെ സപ്രസർ ഉണ്ട്.
4x ആർക്കേലും?
എന്താ M4 ആണെങ്കിൽ
ഇതർ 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 ഇതർ.
ആഹാര വണ്ടിയില്
ഞാനാ കാർ സേഫ് ആക്കി ഇട്ടതാ, കാർ സേഫ് ആക്കി ഇട്ടതാ.
ബ്ലാസ്റ്റർ.
അല്ലെങ്കിൽ ചിലപ്പോ അവന്മാര് കാറടിച്ചൊട്ടിച്ചാലേ നമുക്ക് പോകാൻ പറ്റില്ല.
നമുക്കിവിടെ സോൺ ഉണ്ടല്ലേ?
അതാ.
അതെ, കാർ സേഫ് ആയി.
നീ ഫ്രണ്ടത്തെ വീട് കയറിയതാടാ? ഏ ബ്ലാസ്റ്ററാ, ഇത് കയറിയതാ.
അത് കയറി.
എടാ സ്നൈപ്പർ ഇല്ലല്ലേ? എവിടെ എവിടെ?
ഇതൊരു AW.
AWM പോറാ. എടാ സ്നൈപ്പർ ഇല്ലെങ്കിൽ വിഷയമാണ്.
10 4 40. ഓക്കെ, ഞാൻ ലൂട്ട് സെറ്റാ.
ഈ കുഴപ്പമില്ലല്ലോ.
എനിമീന്റെ കയ്യിൽ ഇനി കൊടുത്താൽ മാത്രം മതി.
ലൂട്ട് ഓക്കെയാണ്. ഒരു സ്നൈപ്പറോടും കിട്ടിയ സെറ്റാ.
സ്നൈപ്പറൊക്കെ എന്നാടാ വന്നത്?
DMR കൊണ്ട് അടിക്കാൻ കഴിയൂലടാ, അടിക്കാൻ കഴിയൂല പറഞ്ഞാ.
നമ്മൾക്ക് കറക്റ്റ് അക്യുറേറ്റ് ആയിട്ട് ഒരടി കൊടുക്കാൻ പറ്റും അല്ലേ?
DMR ഒക്കെ അതെ. ആ
അതെ
രണ്ടും മൂന്നും ചിലപ്പോ കൊള്ളണമെന്നില്ല.
ഇല്ല. എടാ ഇവിടെ എക്സ്റ്റെൻഡഡ് മാഗ് ഉണ്ട് കേട്ടോ.
എനിക്കാണെങ്കിലും അങ്ങനെ തന്നെയാ.
എന്നാ അത് ഇതാണെങ്കിൽ ചിലപ്പോ ഒരടിയിൽ തന്നെ വീഴാൻ ചാൻസ് ഉണ്ട്.
ആടാ
സ്നൈപ്പർ ആണെങ്കിൽ ചിലപ്പോ ഹെഡ് അടിച്ചാൽ ഒരടിയിൽ വീഴാൻ ചാൻസ് ഉണ്ട്. ഇത് ഒരു 2-3 അടി അടിച്ചാലേ.
അതെ സത്യം.
എടാ ഞാൻ ഇവിടെ ഒരു നെയ്ഡ് ഇട്ടിക്കണ്, ആർക്കെങ്കിലും വേണമെങ്കിൽ എടുത്തോ. ഗ്രനേഡ്
ആ എനിക്കാണടാ,
4 ഗ്രനേഡ് എൻ്റെ അടുത്തുണ്ടായിരുന്നു.
എനിക്ക് രണ്ടെണ്ണം തരാവോ?
ആ രണ്ടെണ്ണം തരാം. അവിടെ ഒന്ന് ഇട്ടിക്കണ്, ഒന്നതാ.
ഫാസ്റ്റ് 2 മാച്ചിൽ ഞാൻ ഒരു കളിയിൽ 3 നേട് കില്ല് കിട്ടി. ഏത്
കഴിഞ്ഞ കളിയിലാ.
എന്റെ കാര്യം അറിയാലോ, ഞാൻ പിന്നെ ഒരു ടീമിനെ തന്നെ നേരിട്ട് വൈപ്പാക്കി.
ആടാ എടാ എന്നിട്ട് കഴപ്പിന് കിട്ടിയില്ല നിനക്ക്.
നൈസ്.
അതെന്റെ കഴപ്പ്. പക്ഷെ നോക്ക്, കറക്റ്റ് നേട് അവിടെ ഇട്ടിട്ട് അവിടുന്ന് റിട്ടേൺ ഇരുന്നൊക്കെ ഞാൻ, കാരണം 100% ഷുവർ പ്രൊഫഷണൽ.
toxic അല്ലടാ, അത് കണ്ടാ നിങ്ങള്
ഏത്
എന്നിട്ടാ.
ഇവനെ ഒറ്റ നേടിൽ ഒരു സ്കോഡ് വൈപ്പ്
ഇന്നലെയാണോ?
സംഭവം എടാ.
ഞാൻ സോളോ സ്ക്വാഡ് ആയിരുന്നു. സോളോ സ്ക്വാഡ് പറഞ്ഞാ ഞാൻ ഒറ്റക്ക് നിൽക്കുക.
എന്നിട്ടേ ഇവൻ സ്കോഡ് വൈപ്പ് സ്കോഡാ. എന്നിട്ട് ഇവൻ എന്ത് ചെയ്ത്?
ആഹാ.